സ്കിൻ കെയറിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സീസണാണ് വിൻ്റർ സീസൺ. നമ്മുടെ സ്കിന്നും ലിപ്പൊക്കെ ഡ്രൈ ആവുന്നതാണ് വലിയൊരു പ്രശ്നം. വിൻ്ററിൽ ടെമ്പറേച്ചർ കുറയുന്നത് കൊണ്ടാണ് സ്കിന്നിന് ഈ പ്രോബ്ലംസ് ഒക്കെ വരുന്നത്. വിൻ്ററിൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ കെയർ ചെയ്തില്ലെങ്കിൽ ദാ ഇതുപോലെയുള്ള അവസ്ഥ നമ്മുടെ സ്കിന്നിന് വരാം. അപ്പോൾ വിൻ്റർ സീസണിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ ഫസ്റ്റത്തത് വന്നിട്ട് മോയ്സ്ചറൈസറാണ്. ഡെയിലി നിങ്ങൾ കുളിച്ച ഉടനെ തന്നെ മോയ്സ്ചറൈസർ പുരട്ടുക, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത് നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്താനും ഡ്രൈനെസ് കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതും നിങ്ങൾ കുളി കഴിഞ്ഞ ഉടനെ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. കാലിലും കയ്യിലും ഫേസിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇത് സ്കിന്ന് ഡ്രൈ ആവുന്നത് കുറക്കും. അതുപോലെ തന്നെ ഏജിങ് പ്രോബ്ലംസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും പിമ്പിൾസ് പിമ്പിൾസ് വന്ന് പോയ പാടുകളൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ തിക്കായിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഈ വിൻ്റർ സീസണിൽ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ മാക്സിമം അവക്കാഡോ അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ എക്സ്ട്രാക്റ്റ് ഒക്കെ വരുന്നത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇത് കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് വന്നിട്ട് നാച്ചുറൽ ഓയിൽസ് ഒക്കെ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ, seed oil, almond oil, olive oil, vitamin E, argan oil ഇതൊക്കെ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ കൂട്ടാനും പിന്നെ ഇതുപോലെയുള്ള ഓയിൽസിലൊക്കെ നല്ലപോലെ വൈറ്റമിൻസും ഉണ്ടാവും. പിന്നെ ഇതുപോലെയുള്ള ഓയിൽസ് മാക്സിമം മുഖത്ത് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. പകരം നമ്മുടെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ആ ഡ്രൈനെസ് ഒന്ന് മാറിക്കിട്ടും. ഇനി തേർഡ് പോയിന്റ് വന്നിട്ട് നല്ല സ്മെല്ലുള്ള പ്രൊഡക്റ്റൊക്കെ അവോയ്ഡ് ചെയ്യുക. സ്കിൻ കെയർ പ്രൊഡക്റ്റിൽ മിക്കതിലും ഓവർ സ്മെല്ലുള്ളതും അതുപോലെ തന്നെ സിന്തറ്റിക്കുമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ പെട്രോളിയം ആഡായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും കൂടുതൽ. ഇത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഓവർ സ്മെല്ലുള്ള പ്രൊഡക്റ്റൊക്കെ അധികം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. ഇനി ഫോർത്ത് പോയിന്റ് വന്നിട്ട് ഡെയിലി സൺസ്ക്രീൻ യൂസ് ചെയ്യുക. വിന്ററിൽ നിങ്ങൾ ഒരിക്കലും സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യല്ലേ. വെയിലിൽ നിന്ന് നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് കുറഞ്ഞത് എസ് പി എഫ് തേർട്ടി എങ്കിലും ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക. കെരാറ്റിൻ, കൊളാജിൻ, എലാസ്റ്റിൻ പോലെയുള്ള നമ്മുടെ സ്കിന്നിലെ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകളെ സൺസ്ക്രീൻ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് ഏത് സീസൺ ആണെങ്കിലും സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സിലുള്ളവർ തന്നെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യും. എന്നാൽ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഇത് നമ്മുടെ സ്കിന്നിന് ആ ഒരു പ്രൊഡക്റ്റ് സ്യൂട്ടാവാത്തത് കൊണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഏത് സീസൺ ആണെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിൻ കെയർ റുട്ടീൻ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഓരോ സീസണിലും സ്യൂട്ടാകുന്ന പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക. പിന്നെ മാക്സിമം നാച്ചുറൽ ആയിട്ടുള്ളത് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ക്ലെൻസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്ക് പാല് യൂസ് ചെയ്യാം. ഇതിലെ ലാക്റ്റിക് ആസിഡ് നാച്ചുറൽ ക്ലെൻസറാണ്. പിന്നെ വിൻ്റർ സീസണിലെ ഡ്രൈനെസ് ഒക്കെ കുറക്കാനാണെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഒരു കോട്ടൺ പാഡിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കിടക്കുന്നതിന് മുന്നേ ചെയ്യണം കേട്ടോ.
എന്നിട്ട് രാവിലെ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ മുഖം വാഷ് ചെയ്യാം. പിന്നെ ഈ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, അലോവേര ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മേലേക്ക് ഒന്ന് കഴുകാം. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് വിൻ്ററിൽ സോപ്പിൻ്റെ യൂസേജ് മാക്സിമം കുറക്കുന്നതാണ് നല്ലത്. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ റഫാക്കും. അതുപോലെ തന്നെ വീക്ക്ലി വൺ ടൈം നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാക്കും ഫേസ് മാസ്കൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. വിൻ്ററിൽ നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. അതിന് വേണ്ടത് ഒരു ഹാഫ് പീസ് നേന്ത്രപ്പഴം വേണം. പിന്നെ വേണ്ടത് തേനാണ്. പിന്നെ കുറച്ച് തൈരും ബദാം ഓയിലും വേണം. ആദ്യം തന്നെ ഈ ഒരു നേന്ത്രപ്പഴം നല്ലപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഈ തേനും ബദാം ഓയിലും തൈരും ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്ത ശേഷം നിങ്ങൾക്ക് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. പിന്നെ വിൻ്റർ സീസണിൽ നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവും. അപ്പോൾ കൂടുതൽ ഡ്രൈ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളം കുടിക്കണം. പിന്നെ വൈറ്റമിൻ സി സെറമൊക്കെ നല്ലതാണ്. നല്ലൊരു ബ്രാൻഡിൻ്റെ വൈറ്റമിൻ സി സെറം യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പിന്നെ വിൻ്റർ സീസണിൽ ലിപ്പ് നല്ലപോലെ ഡ്രൈ ആവാറുണ്ട്. അതിനൊന്നുകിൽ വെളിച്ചെണ്ണ പുരട്ടാം, അല്ലെങ്കിൽ ലിപ് ബാമിൽ തന്നെ മോയ്സ്ചറൈസർ വരുന്നതുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിൻ്റർ സീസണിൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ തെറ്റായിട്ടുള്ള സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ എഫക്റ്റ് ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിൻ്റർ സീസണിൽ നല്ലപോലെ നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഏജിങ് ഒക്കെ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.